കാര്യമുള്ള കാര്യമാണ് ഇതാരോ ഈ ഫോൺ കൊണ്ട് ഞാൻ ഏ ഈ ഫോണും കൊണ്ട് ഞാൻ കുറച്ച് നാൾ കൂടി നടന്നേനെ.
ചിലപ്പോഴ ചിലപ്പോഴ
എന്ത് ആവശ്യത്തിന് ഇത് വാങ്ങിച്ച്?
ഇതൊക്കെ
ഞാൻ ഐഫോൺ വാങ്ങിക്കായിരുന്ന എനിക്ക് ഐഫോൺ.
എങ്ങനെ ഏത് ഫോൺ? ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. കുറേ ആയല്ലേ നമ്മൾ കണ്ടിട്ട് ഗൈസ്. ഈ വീഡിയോ ഇടണമെന്ന് ഓർക്കും, പക്ഷെ ഒന്നും കൊണ്ട് പറ്റുന്നില്ല ഗൈസ്. ടോട്ടലി മൈൻഡ് ശോകം, അതൊക്കെ കൊണ്ട് പറ്റുന്നില്ല. പിന്നെ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അമ്മേനെ സർപ്രൈസ് ചെയ്യലാണ്. അമ്മയുടെ ഫോണൊന്ന് അമ്മയുടെ ഫോണൊന്ന് പെട്ടെന്ന് ഞാൻ തന്നെ മേടിച്ചു ഫോൺ അടിച്ച്. അമ്മയുടെ ഫോണൊന്ന് ആക്ച്വലി കംപ്ലൈൻറ്റ് ആയായിരുന്നു. അപ്പോൾ അന്നേരത്തേക്ക് ഡിസ്പ്ലേ പോയി അടിച്ചു പോയി. അപ്പോൾ ഈ അമ്മയുടെ അനിയത്തിയുടെ ഒരു ഫോൺ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഫോണാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ രണ്ട് ദിവസം മൂന്നാലഞ്ച് ദിവസമായി യൂസ് ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് ആ ഫോണിനെന്തോ മാസം വിളിച്ചിട്ടൊന്നും കേൾക്കുന്നില്ല, കാര്യങ്ങളില്ല. അപ്പോൾ പെട്ടെന്നാണ് ഒരു ഫോൺ മേടിച്ചു കൊടുത്താലോന്ന് ആലോചിക്കുന്നത്. അപ്പോൾ അന്നേരം എന്തേ സർപ്രൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇതാണ്. ഇതേ ഉണ്ട്, ഇതൊക്കെ ഉണ്ട്. നടന്നല്ല, ഫോൺ വന്നിട്ടില്ല. ഫോൺ വരാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ അത് വരാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. എന്നിട്ട് ഇതിനകത്തൊക്കെ പൊതിഞ്ഞിട്ട് വീട്ടിൽ കൊണ്ടുപോയി അമ്മക്ക് കൊടുത്ത് അമ്മയുടെ റിയാക്ഷനും കാര്യങ്ങളും എന്താണ്, ഏഹ് ഞെട്ടുവോ അതോ നോർമൽ ഇതുപോലെയാണോ ഏഹ് ഒക്കെ എന്നുള്ളൊരു ഇത്, അതിൻ്റെ ഒരു ക്യാപ്ചറിങ് കാര്യങ്ങളെല്ലാം കൂടെ വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. കിടിക്കാച്ചി വീഡിയോ എന്നറിയില്ല, അൺഎക്സ്പെക്റ്റഡ് ആണല്ലോ. ഏഹ് നമുക്ക് പ്രതീക്ഷിക്കാം എത്രത്തോളം നല്ലതാകുമെന്ന്. ഇപ്പം നിങ്ങളും വീഡിയോ വാച്ച് ചെയ്ത് അങ്ങനെ വെയിറ്റ് ചെയ്ത് കട്ടൊക്കെ വെയിറ്റ് ചെയ്തിരുന്നു. എന്തെങ്കിലും എക്സൈറ്റഡ് ഉണ്ടെങ്കിൽ നമ്മളത് പവറാക്കി. അതായത് എന്താ ഒരു വെറൈറ്റി, അതാണ് വെറൈറ്റി രീതിയിൽ അമ്മേനെ കൊണ്ട് എത്രത്തോളം മൂന്നാല് ബോക്സേ എടുപ്പിച്ചുള്ളൂ. ബാക്കി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അമ്മ വലിച്ചെടുത്ത് ദൂരത്തെറിഞ്ഞാൽ ഒന്നോർത്താണ് ഞാൻ കൂടുതലൊന്നും ബോക്സ് എടുക്കാഞ്ഞത്. അപ്പോൾ കൂടുതൽ ആകടിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമുക്ക് നേരെ ആൾ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഓക്കെ ഗായ്സ്, അപ്പോൾ നേരെ നമുക്ക്
Oppo M F five G M four five G.
ആ ഇതെല്ലാം ഇത് ചെയ്തിട്ടേ കൊടുക്കത്തുള്ളൂ.
എല്ലാം ഇല്ല.
ആ
മൊബൈൽ ഫോൺ, ഇലക്ട്രോണിക്സ് ഐറ്റം. രണ്ട് മിനിറ്റ്, നിങ്ങളത് ഇതുപോലെ തന്നെ ഓപ്പൺ ചെയ്ത് തരാൻ പറ്റുള്ളൂ.
ഫോണാണ്
അല്ല, ഹെഡ്സെറ്റ് ആണ്. ഇതെൻ്റെ ഹെഡ്സെറ്റാണോ വാച്ചാണോ? ബ്ലൂടൂത്ത്.
കേട്ടോ പറഞ്ഞോ.
ആ ദേ ഇവിടെ ഇറങ്ങാം ഇറങ്ങാം. ശരി ശരി.
ഫിസിക്കൽ ഡാമേജ് ഒന്നുമില്ല.
ആ ആ ഇത് ഉണക്ക.
ടെക്നിക്കൽ ഇഷ്യൂ നമുക്കില്ല, നമുക്ക് ഫിസിക്കൽ ഡാമേജ് മാത്രമേ ഉള്ളൂ.
ആ ബാക്കിയെല്ലാം ഉണ്ടെങ്കിൽ സർവീസ് പറഞ്ഞു.
സർവീസ് ബാക്ക് കവർ ഉണ്ടെന്നുള്ളൂ കേട്ടോ.
ഓക്കെ. അപ്പോൾ ഗൈസ് കണ്ടല്ലോ ഫോണ് നിങ്ങൾ കണ്ടു കാണും. നമുക്ക് ഇനി ഇത് പാക്ക് ചെയ്തിട്ട് മൊത്തത്തിൽ അങ്ങോട്ട് മൊത്തത്തിലുള്ള ഇത് കാണിച്ചു തരാം. ഇത് മൊത്തം പണിയാണ് ഇത് കണ്ടോ, അതുകൊണ്ടാ. ഓക്കെ സോ ഗൈസ്, അപ്പം അങ്ങനെ ദേ യുദ്ധം കഴിഞ്ഞു, എന്താണ്ടൊക്കെ രീതിയിലൊക്കെ പോയിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. വീട്ടിൽ ചെന്നിട്ട് അവിടെ ചെന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ഓക്കെ, നമ്മൾ വീട്ടിലേക്ക് പോവാണ്. മേ മേ
എന്താടാ?
എന്നാ എടി നോക്ക് നോക്ക്, എന്തായിരിക്കും?
എന്റെ ബർത്ത്ഡേ അല്ലല്ലോ.
ബർത്ത്ഡേ അല്ലെങ്കിലും പോയെ നോക്ക്, അത്രയൊക്കെ എടുത്ത് വെച്ചിരിക്കായിരുന്നു.
അതെ, അടുക്കള ഗിഫ്റ്റിനുള്ളത് അറിയോ? എന്നാണ് അതിൻ്റെ അകത്ത് ഫോണാ? എന്നാണ് അതിൻ്റെ അകത്ത് ഫോണാകാൻ ചാൻസ് ഇല്ല. ഇത്രയും വലിയ പെട്ടിക്കകത്ത് ഫോൺ വെച്ചിട്ട് സാധ്യതയില്ലല്ലോ.
എന്താ
എൻ്റെ സിനിമ വേടാ, അവിടെ സിനിമ വെക്കടാ. ഇത് ഫുഡ് കഴിക്കാൻ പോണെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് പോകുന്നില്ല.
ജയിക്കാൻ പോവാം.
ഏ
ഓ ആടെ ഇവിടെ പൊട്ടി.
ആ വേണ്ട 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 വേണ്ട, ആക്രാന്തം ആക്രാന്തം.
ഏ
എടാ, എനിക്ക് എൻ്റെ അടപ്പേ ചട്ടി കരി. ഞാൻ പോട്ടെ, കൈ കൈ മാറ്റി നിന്റെ വല്ല കാര്യമുള്ള കാര്യമാണ് ഇത് ഇത്രയും.
അല്ലേ സർപ്രൈസിനൊരു ഇത് വേണമല്ലോ. ഏത്
ഇത് മഞ്ച. ആരോമല്ലേ, ഞാൻ വിഷമിച്ച്. ഞാൻ എന്താ ജോലി ചെയ്യട്ടെ.
വിഷമിച്ചു ഗൈസ്. ബാക്കി ഞാനാണല്ലോ ചെയ്യണമെന്ന് നോക്കുമ്പോ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി വന്നിട്ട് ഞാൻ തന്നെ കെട്ടിയ സാധനം ഞാൻ തന്നെ ഇതാക്കേണ്ടി വന്നു. ഇത്രയും തുറന്നിട്ടുണ്ട്, ഇനി ഒന്ന് നേരത്തെ തുറന്നു. ആ
എനിക്ക് പല ഫോണാണെങ്കിൽ എനിക്ക് തന്നെ ഭാരമല്ലേ, അല്ലാതെ നിനക്കല്ലല്ലോ പണി കിട്ടുന്നത്.
എന്തിനാ ഞാനാ നടക്കണ?
പിന്നെ
എന്താ എന്താ
ഫോണാണെങ്കിൽ ഞാൻ തന്നെ മാസം മുടക്കണ കാര്യമല്ലേ.
പിന്നെ പിന്നെ സർപ്രൈസ് മേടിച്ചിട്ട് എത്ര കാണിക്കാൻ പറ്റുമോ?
പിന്നെ പത്ത് രൂപ വേണ്ട ലക്ഷമാണ്. എടാ സിനിമ വെച്ചെടാ, എടാ സിനിമ വെക്കാൻ, ആ സിനിമ വെച്ചാൽ അതിപ്പോ തീരും.
ആദ്യം ഇത് നോക്ക്,
എത്ര സിനിമ ആരംഭില്ല, ഇതിന് വല്ല കാര്യം ഉണ്ടായിരുന്നു.
Vegetables, handicraft export federal bank, automobile agency, super market ഇതെല്ലാം എന്നോട് ബിസിനസ് മനുഷ്യത്തിന് ജഡ്ജ്.
എന്താ സിനിമ തീരും. ഇത് അതല്ലായിരുന്നു സാധനം
ഇത്രയും ബിസിനസ് സാമ്പത്തികമുള്ള ഒരുത്തനെതിരെ മോഷണം പിടിച്ചോണ്ടിയാൻ നടക്കുന്നത്.
എന്തായിരിക്കും?
വല്ല കാര്യമുള്ള കാര്യമാണോ ഇതാരോ പോലെ? ഈ ഫോണും കൊണ്ട് ഞാൻ ഏ ഈ ഫോണും കൊണ്ട് ഞാൻ കുറച്ച് നാൾ കൂടി നടന്നേനെ.
ചിലപ്പോഴ ചിലപ്പോഴ
എന്ത് ആവശ്യത്തിന് ഇത് വാങ്ങിച്ച്?
ഇതൊക്കെ
ഞാൻ ഐഫോൺ വാങ്ങിക്കായിരുന്ന എനിക്ക് ഐഫോൺ ഐഫോൺ ഒരു ഒരു ലക്ഷം രൂപയുടെ ഒരു ഫോൺ ഞാൻ മേടിക്കായിരുന്ന എനിക്ക്
എങ്ങനെ? ഏത് ഫോൺ? ഐഫോൺ എന്ന് പറഞ്ഞാൽ എന്ത് ഫോൺ? അതെനിക്ക് മേടിച്ചു തരാൻ വേണ്ടിയല്ലേ ഞാൻ ഇതേപോലെ ചെയ്തത്.
വേണ്ട വേണ്ട വേണ്ട. എന്ത് കാര്യത്തിന് ഈ ഫോൺ വാങ്ങിച്ചെനിക്ക്?
താണന്തം താണന്തം താണന്ത താണന്തം താണ ഫ്ലിപ്കാർട്ട്.
ഇവിടുന്ന് മേടിച്ചിട്ട് വന്നടാ? എത്ര രൂപ?
ഉറക്ക് വിലയിലാണോ കാര്യം?
ഏ ആ
ഏ വിലയിലാണോ കാര്യം? ഏ ഗിഫ്റ്റിലല്ലേ കാര്യം?
ആ ഇല്ല കാര്യം ഇല്ല ഇല്ല.
അമ്പതിനായിരം രൂപയുടെ ഫോണാ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. നല്ല കാര്യമുണ്ടോ കൊച്ചേ? എനിക്ക് ആ ഫോണൊക്കെ മതി. ഞാൻ സാധാ തന്നെ കീപാഡ് സെറ്റ് വാങ്ങിക്കാൻ പോയത്.
ഓ പിന്നെ ഗൈസ്, അപ്പൊ പോക്കോ ഓണായി. താണന്തം താണന്തം താണന്ത.
ആവശ്യമില്ല എനിക്ക്. ഇങ്ങനെ കാണിക്കുമ്പോ എനിക്ക് ദേഷ്യ പറഞ്ഞത്.
ഇതൊക്കെ ഒരു മനസ്സുഖം നമുക്ക് വേണ്ടി വെച്ചേരി. ഞാൻ തന്നെ യൂസ് ചെയ്തോളാം. രണ്ട് ഫോൺ യൂസ് ചെയ്യാം. അപ്പോ ഇന്നാ
എനിക്ക് തന്നെ പണിയല്ലേ, മാസം മാസം ഞാൻ തന്നെ ഇടക്കണ്ടേ.
വേണ്ട
പിന്നെ വേണ്ട വേണ്ട.
ഗൈസ്, എല്ലാം സെറ്റിങ്സും ചെയ്യുന്നുണ്ട്. കൂടുതൽ അപ്ഡേറ്റും കാര്യങ്ങളും നമ്മൾക്ക് അപ്ഡേറ്റ് അല്ല, ബാക്കി കാര്യങ്ങളൊക്കെ വന്നിട്ട് ചെയ്തു തരാം. തൽക്കാലം ഇതിനകത്തേക്ക് സിം എടുത്തിട്ടാണ്,
ഇത് ആരുടെ?
ഇതിനകത്ത് സിം എടുത്തിട്ടാണ് നമ്മുടെ സിം.
ആ.
ചാർജ് ചെയ്യാൻ ഇടണ്ടേടാ എത്ര സമയം?
കേട്ടോ.
ഇത് എവിടുന്ന് മേടിച്ചിട്ട് വന്നാലോ
ഫ്ലിപ്കാർട്ട്.
നീ ഫുഡ് കഴിക്കാൻ പോണെന്ന് പറഞ്ഞിട്ട് പന്ത്രണ്ട് മണിയായല്ലോ.
പോയെ. അപ്പൊ ഗൈസ് ഇത്രയല്ലേ വീഡിയോ. അതെ, ഫോൺ കിട്ടി സന്തോഷമായില്ലേ?
Thank you thank you.
ഏ അതെ അതെ അതെ, ഇങ്ങോട്ട് യൂട്യൂബ് വരുമാനത്തല്ലേ വാങ്ങിച്ച. അതാ. ഓക്കെ ഗൈസ്, you guys. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ തന്നെ വിളി അടിച്ചു കണ്ടുപിടിച്ചേക്കാം. Okay guys, bye bye. Okay, ഫോണിപ്പോൾ അടിച്ച് പൊട്ടിച്ചേനെ.